ജോലിക്കൊന്നും പോകുന്നില്ലടാ, പെണ്ണൊക്കെ കെട്ടിയതല്ലേ. എന്തുവാടാ ഇങ്ങനെ നീ കിടന്ന് കറങ്ങുന്നത്?
ഞങ്ങള് ജോലിക്കൊക്കെ പോകുന്നുണ്ടോ? ഇയാളെ കാണുമ്പോ കറങ്ങുന്നുണ്ട്.
ആ ഞാൻ കാണുന്നുണ്ട് കാണുന്നുണ്ട് നിന്റെ കാര്യം.
ഞങ്ങള് അത്യാവശ്യമുണ്ട് ജോലിക്ക്.
ആ ജോർജ്, എത്ര നാളാടാ നിന്നെ കണ്ടിട്ട്? നീ എവിടാ?
റാഫി എന്നാ ഒരു കാര്യം പറയട്ടെ.
എന്താ കാര്യം?
ആ, എനിക്ക് ഒരു വിസ വന്നളിയാ. അത് കുറച്ച് പൈസ ഞാൻ ഒപ്പിച്ച് വെച്ചപ്പോൾ പിന്നെ ഒരു അമ്പതിനായിരം രൂപ കുറവുണ്ട്. അതുകൂടെ കിട്ടിയായിരുന്നെങ്കിൽ എനിക്ക് കയറി പോകാമായിരുന്നു.
അതിനിപ്പോ ഞാനെന്തോ ചെയ്യാനാളിയാ, എൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ.
എന്നാൽ ശരിയല്ലേ, ഞാൻ പോട്ടെ, പോകേണ്ട ആവശ്യമുണ്ട്. ഞാൻ എന്നോടുള്ള കൂട്ടിലിട്ട് നീ വിട്ടില്ലയോ? നിനക്ക് വന്ന കാര്യങ്ങളൊക്കെ നീ മറന്നുപോയോ?
ആ അവന്മാരെന്തോ രഹസ്യങ്ങൾ സംസാരിക്കുക. എന്താടാ റാഫി മുഹമ്മല്ലായിരിക്കുന്നത്? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം വല്ലതും ഉണ്ടോ?
അതെ, ജോർജിനൊരു വിസ ശരിയായി. എന്നെ ഒരുപാട് സഹായിച്ചതാ പണ്ട്. എൻ്റെ കയ്യിലാണെങ്കിൽ പൈസ ഇല്ല അപ്പം കൊടുക്കാൻ. ഇപ്പൊ എന്തോ ചെയ്യാനാണെന്ന് പറഞ്ഞ് ഞാൻ നിൽക്കുക.
അവനെന്താടാ എന്നോട് മിണ്ടാത്തത്? ഒരുപാട് തവണ ഞാൻ അവനോട് മിണ്ടാൻ ചെന്നപ്പോ അവൻ ഒഴിഞ്ഞു മാറുമോ? എന്തോ പ്രശ്നം?
ശരത്തെ, നിന്റെ ഭാഗത്തൊരു തെറ്റുമില്ലെന്നറിയാം. അവനെല്ലാം അറിഞ്ഞിട്ട് ഒരു ദിവസം നിന്നെ കാണാൻ വരും.
എല്ലാം ദൈവത്തിന് അറിയാമല്ലോടാ കാര്യങ്ങളൊക്കെ.
എന്നാ ശരി അളിയാ, ബാങ്ക് വിളിച്ച് പള്ളിയിൽ പോയിട്ട് വരട്ടെ. വാക്കാ, പള്ളിയിൽ പോയിട്ട് വരാം.
എന്നാ ശരി അളിയാ.
ഓക്കെ.
ഹലോ, നീ എവിടാടി? നീ വീട്ടിൽ വന്നാ? ആ, ഞാനൊരു കാര്യം പറയട്ടെ. നിന്റെ മാലയും കൊച്ചിന്റെ വളയെല്ലാം ഒന്ന് ഊരി വെക്ക്. ആ, അത് ഞാൻ അവിടെ വന്നിട്ട് പറയാം, ഒരാവശ്യമുണ്ട്.
ആ ഇരിയളിയാ.
ആ അളിയാ റാഫി, ഇതുകൊണ്ട് ജോർജിന് കൊടുക്കുക.
ഇതെന്തുവാടാ?
ഇത് കുറച്ച് സ്വർണ്ണമാ. നീ ഒരു കാര്യം ചെയ്ത് പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്ത് ജോർജിന് കൊടുക്കണം. ഞാൻ തന്നതെന്ന് ഒരിക്കലും പറയരുത്. അത് നീയായിട്ട് തന്നെ കൊടുക്കണം.
അതെന്തുവാളിയാ ഞാൻ കൊടുക്കേണ്ടത്?
അളിയാ, നീയായിട്ട് കൊടുത്താൽ മതി. എന്റെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും. അവൻ ഇതുകൊണ്ട് രക്ഷപ്പെടുന്ന രക്ഷപ്പെട്ടെ. ശരി അളിയാ.
ഇതാ എന്തുവാടാ മുടിയൊക്കെ അങ്ങ് പോയല്ലോടാ.
ഒന്നും പറയണ്ടല്ലോ, ടെൻഷനും കാര്യങ്ങളൊക്കെ അല്ലേടോ.
പരിചയമില്ലാത്തൊരു നമ്പർ വരുന്നു. ഹലോ ജോർജോ? ആ അളിയാ, നീ എപ്പം വന്ന്? ആ കൊച്ചിന്റെ ബർത്ത്ഡേയാ, അതിനാന്നാ വന്നത്. ആ വൈകിട്ടോ? ആ ഞാൻ വരാളിയാ. ശരത്ത് ഇവിടെ പോണ്ട്, കൊടുക്കട്ടോ. ഹലോ ഹലോ, കട്ടാക്കിയോ?
ജോർജാണോടാ വിളിച്ചത്?
ആ അതെ
നീ എന്തിനാ എന്റെ പേര് പറഞ്ഞ? എന്റെ പേര് പറയുമ്പോ പണ്ടേ അവൻ കട്ടാക്കുമെന്ന് എനിക്കറിയത്തില്ലേ?
അളിയ, ജോർജ് വിളിച്ചത് അവൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേയാ, വൈകിട്ടൊന്ന് പോണം. ഞാനെന്നാ വീട്ടിലോട്ടൊന്ന് പോട്ടെ.
ആ ശരി അളിയാ.
ശരിയാന്ന്.
ഹലോ അളിയാ, എവിടാണാ നീ? ഞാൻ ആ കടയെടുത്തിപ്പോണ്ട്, നീ ഇങ്ങോട്ടൊന്ന് വന്നേ. ആ ശരി അളിയാ.
എന്താ അളിയാ വരാൻ പറഞ്ഞത്?
ജോർജിന്റെ മോക്ക് കൊടുത്തേരെ, എന്റെ വക ഒരു ഗിഫ്റ്റാ.
അതിന് നിന്നെ ജോർജ് വിളിച്ചില്ലല്ലോ.
അവൻ വിളിക്കോ വിളിക്കാതിരിക്കോ അതെനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. എനിക്കും ഇതുപോലൊരു കുഞ്ഞുണ്ട്, അതുമെല്ലാം ഒരുപോലെ. നീ അങ്ങ് കൊടുത്താൽ മതി.
കൊടുത്തേക്ക കളിയാ. ഇത്രയൊക്കെ നീ ചെയ്തിട്ടും അവൻ്റെ മനസ്സ് പറഞ്ഞ മനസ്സിലായോ? അറിയാതെ പോയി. ശരി, എന്നാലും അവൻ അറിയും. ശരി കളിയാ.
ആ റാഫി, നീ എവിടെ നിൽക്കുന്നു? ആ ഞാൻ വീടിൻ്റെ മുമ്പിൽ പോണ്ട്, നീ ഇങ്ങോട്ട് പോരെ. ആ ശരി ശരി. ആ അളിയാ, ഇതെന്റെ മോളൂസിന് കൊണ്ടുവന്ന സമ്മാനമാണോ?
ഇത് നിന്റെ കുഞ്ഞിന് നിന്നോട് ഒരുപാട് അടുപ്പമുള്ള ഒരാൾ തന്ന സമ്മാനമാണ്.
അതാരാളിയാ നിന്നെക്കാട്ടി അടുപ്പമുള്ള ഒരാള്?
ഡാ, നീ അങ്ങ് മറന്നു പോയടാ കാശൊക്കെ ആയപ്പോഴത്തേക്ക്. നിന്റെ കളിക്കൂട്ടുകാരൻ ശരത്ത് തന്നതാ.
ശരത്ത് തന്നോ ഈ സാധനോ? എന്റെ കൊച്ചിനെ അവന്റെ പുല്ലൊന്നും വേണ്ട, പോടാ പുല്ല്. നിനക്കറിയാലോ എല്ലാ കാര്യങ്ങളും, നിനക്ക് മാത്രമല്ല കാര്യങ്ങളും അറിയാവുള്ളൂ. നീ എന്താ മനസ്സിലാക്കാത്തത്?
ഡാ, നീ ഒന്നോർക്കണം, നീ ഈ നിലയിലെത്താൻ കാരണം അവനാണ്. നീ അത് മറക്കരുത്.
നീ എന്താ പറയുന്നത്? അവനെന്തോ ഒലത്തിയെന്നാ നീ പറയുന്നത്?
നിനക്കൊന്നും അറിയത്തില്ല, അവൻ്റെ കൊച്ചിൻ്റെ സ്വർണം, ഭാര്യയുടെ സ്വർണം എല്ലാം എടുത്തു തന്നിട്ടാണ് നിന്നെ. പക്ഷെ അവൻ പറഞ്ഞായിരുന്നു ഇതൊന്നും നീ അറിയരുതെന്ന്.
എന്താടാ റാബി, ഒരു വാക്ക് നിനക്ക് എൻ്റെ അടുത്ത് പറഞ്ഞുകൂടായിരുന്നോടാ?
എൻ്റെ അടുത്ത് മാപ്പ് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പടച്ചോൻ പോലെ നിന്റെ അടുത്ത് പൊറുക്കത്തില്ലടാ. ഒരുപാട് നീ അവനെ കഷ്ടപ്പെടുത്തി. നീ പോടാ. നിനക്ക് മാപ്പ് പറയണമെങ്കിൽ അവൻ്റെ അടുത്ത് പോയി പറയടാ.
ഇതെന്റെ പറ്റിയ ഏറ്റവും വലിയ ഗിഫ്റ്റാണല്ലോ. അളിയാ ശരത്തെ, എനിക്കൊന്നും അറിയത്തില്ലായിരുന്നടാ. റാബി പറഞ്ഞ അതിനെല്ലാം പറഞ്ഞത്. നീ എന്നോട് ക്ഷമിച്ചെന്നൊരു വാക്ക് പറഞ്ഞ അളിയാ.